Hello, welcome back home book by Sree Siva. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ചിക്കനാണ് കേട്ടോ. സ്പെഷ്യൽ ചിക്കൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബിലൊക്കെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സേതുപതിയുടെ ഗ്രീൻ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഏട്ടന് നല്ല പനിയാണ്. പനിയാണെന്ന് പറഞ്ഞാൽ കാലിലൊരു മുറിവുണ്ട്. ആ മുറിവൊന്ന് പഴുത്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള പനി. അപ്പോൾ പനിച്ചപ്പോൾ ആൾക്ക് ചിക്കൻ കഴിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം. അപ്പോൾ എന്നാൽ ഞാൻ ചിക്കൻ കൊണ്ടുവന്നപ്പോൾ ഏട്ടന് ഗ്രേവി ടൈപ്പും വേണമെന്ന് കുറച്ച് നമുക്ക് ഈ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇപ്പോൾ സുപരിചിതമാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് പച്ചമുളക്, മല്ലിച്ചപ്പ്, നല്ല ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, അത് കുരുമുളക് പൊടി ഇട്ടിട്ട് നമ്മളൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുക, തൈരും കൂട്ടിയിട്ട് കേട്ടോ. പിന്നെ അതിലേക്ക് മുളക് മുളക് പൊടി വേണ്ട, സോറി മഞ്ഞൾപ്പൊടി ഇടുക, ഉപ്പിടുക, ഈ മസാലയും ചേർക്കുക, കുറച്ച് നാരങ്ങ നീര് പിഴിയുക, പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കുക. അതായത് ഇത് ഒരു അരമണിക്കൂർ നേരം സെറ്റ് ചെയ്യണം, എന്നാലേ മസാലയും കാര്യങ്ങളൊക്കെ ശരിക്ക് അതിലേക്ക് പിടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഏട്ടനും ഞാനും ശിവനും, ഞങ്ങൾക്ക് മൂന്നാൾക്കേ വേണ്ടുള്ളൂ. അമ്മ ഇത്തരം സ്പെഷ്യൽ ഐറ്റംസ് ഒന്നും കഴിക്കില്ല. ടേസ്റ്റ് നോക്കാൻ മാത്രമേ അമ്മയ്ക്ക് വേണ്ടുള്ളൂ, വേറൊന്നും അമ്മ അങ്ങനെ കഴിക്കില്ല. അപ്പോൾ അതെല്ലാം മസാല നന്നായിട്ട് പുരട്ടി വെക്കുക. ഉപ്പൊക്കെ പാകത്തിന് നോക്കണം എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഏട്ടനത് ഒരാഴ്ച മുമ്പ് ഉണ്ടായൊരു മുറിവാണ്. അന്നതിങ്ങനെ ഉണങ്ങി വരികയായിരുന്നു, അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്നലെ അതൊന്ന് ഒന്ന് നീര് വെച്ച് വന്നു. അപ്പോൾ പിന്നെ വേഗം മഞ്ചേരി കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ച് അവരത് പഴുപ്പ് അവിടെ നിന്ന് എടുത്തിട്ട് കെട്ടിയിട്ടൊക്കെ വിട്ടതാണ് കേട്ടോ. അപ്പോൾ ദേ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ചിക്കൻ പീസ് ഓരോന്നായിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അധികം ഹൈ ഫ്ലെയിം ആക്കി വെച്ചാൽ ഇതങ്ങനെ ആ മസാല കരിഞ്ഞു പോവുകയുള്ളൂ. അപ്പോൾ ലോ ഫ്ലെയിമിൽ ആക്കിയിട്ട് വേണം അത് നമുക്കത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേ അതിൻ്റെ ഒരു കറക്റ്റ് ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ അതിലേക്ക് ആ ടേസ്റ്റും ഫ്ലേവറും ഭംഗിയെല്ലാം ഉണ്ട്. കറിവേപ്പില നമുക്ക് അതിൽ ആഡ് ചെയ്യാം.
ഹലോ, എന്ത് പറ്റിയതാ കാലിന്? ഏ എന്ത് പറ്റിയതാ കാലിന്? ചോറ് പോയതാ അല്ലേ? അപ്പം എങ്ങനെയുണ്ട് എന്നിട്ട് കാലിന് എങ്ങനെയുണ്ട്? നല്ല സുഖമുണ്ടല്ലേ? എന്താ നിങ്ങൾ സ്പെഷ്യൽ, ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഞാൻ ഉണ്ടാക്കി തന്നു. പനിച്ച ആൾക്ക് ചിക്കൻ കഴിക്കാൻ ആഗ്രഹം. എങ്ങനെയുണ്ട് കാണാൻ? എങ്ങനെയുണ്ട്?
കാണോ സാർ, തിന്നു. ഉള്ളൊന്നുമില്ലേ?
എന്ത്
മുളകൊന്നുമില്ലേ?
ഓവർ സ്പൈസി ഒന്നുമല്ല, പാകത്തിനുള്ള സ്പൈസി ഉള്ളൂ. നാരങ്ങയൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ്.
കൊള്ളാം.
ഈ റിവ്യൂ കാണാൻ അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് പറയാൻ ശിവ ഇല്ല അവിടെ. ശിവ ഓൾറെഡി ആദ്യം കഴിച്ചു. അപ്പം ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം ശിവ തറവാട്ടിലേക്ക് പോയി. ഏട്ടൻ്റെ കാല് പണി കിട്ടി കിടക്കണോണ്ട് സ്കൂളിലേക്ക് പോകാനും വരാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അവൾ തറവാട്ടിലേക്ക് പോയി.
പണി കിട്ടി ഗായ്സ്.
ആ പണി കിട്ടി ഗൈസ്. ഇതാ കാലി ഇത്തരം പണികൾ തന്നുകൊണ്ടിരുന്നു. ചെറുത് അവിടെ കരയണുണ്ട് ഇപ്പോൾ. ഇപ്പോൾ ഉറങ്ങി എണീച്ചതാ. കുത്തിവയ്പ്പ് എടുത്തിട്ട് ആകെ സീനാണ്.
എനിക്കും.
ആ അവിടെ ഒരു ടീറ്റി അടിച്ചതിൻ്റെ സീനുണ്ട്.
ആ.
ബെഡിലിരുന്നിട്ട് തന്നെ കഴിക്കണേ. പാവത്തിന് നീച്ച് പുറത്ത് വരാൻ വയ്യ. കൈ കഴുകാൻ ഞാൻ വെള്ളം കൊണ്ടുവരാം. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.